ആ കോൺവെർസേഷൻസ് ഉണ്ടാവുമല്ലോ, എന്റെ ചേട്ടനല്ലേ, എന്നെ നോക്കണമല്ലോ, ചെലവിന് കാശ് വേണമല്ലോ ഇടയ്ക്ക്.
അല്ല, കല്യാണം കഴിഞ്ഞ എല്ലാവരും പൂക്കിയാവും, അതുകൊണ്ട് കുഴപ്പമില്ല. ആ, ആവണം, എല്ലാവരും ആവണം. കല്യാണം കഴിയുമ്പോൾ പറയണം കേട്ടാ. കഴിഞ്ഞോ? ഭർത്താവ് പൂക്കിയല്ലേ?
ഓക്കെയാണ്, അതെ അതെ.
അതെ.
ഹായ് ലുലു. ആ ആ കോൺവെർസേഷൻസ് ഉണ്ടാവുമല്ലോ, എന്റെ ചേട്ടനല്ലേ, എന്നെ നോക്കണമല്ലോ, ചെലവിന് കാശ് വേണമല്ലോ ഇടയ്ക്ക്. അപ്പോ ഈ പറഞ്ഞ പോലെ ട്വന്റി നയൻത്ത്, അതായത് നാളെ ഞങ്ങളുടെ സിനിമ റിലീസ് ആവുകയാണ്, മൈനേ പ്യാർ കിയ. അപ്പോ ആ അതിലെ കാസ്റ്റും ക്രൂ ഒക്കെയാണ് ഇവിടെ നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഓണത്തിന് എല്ലാം പ്രതീക്ഷകളുള്ള മൂവീസാണ് ഇന്ന് റിലീസായതും എല്ലാം നല്ല റിപ്പോർട്ട്സ് വരുന്നുണ്ട്. സോ ഇൻഷാല്ലാ എനിക്ക് തോന്നുന്നു ഈ ഓണത്തിന് എല്ലാ പടവും ഹിറ്റ് അടിക്കട്ടെ. എല്ലാം നിങ്ങളെ എന്റർടൈൻ ചെയ്യാനാണ്, നിങ്ങൾ എന്റർടൈൻഡ് ആവട്ടെ. ആൻഡ് thank you. ഇനിയും ഇവിടെ വന്ന് നിൽക്കാനും നിങ്ങളെയൊക്കെ കാണാനും ഒക്കെ അവസരം ദൈവം എനിക്കും ഉണ്ടാക്കി തരട്ടെ. ഇതിന്റെ പ്രൊഡ്യൂസർ സഞ്ജു ഉണ്ണിത്താൻ, ആ, അദ്ദേഹത്തിനും ഇതുപോലെ കുറെ മനോഹരമായ ച- ആ, ചിത്രങ്ങൾ നിർമ്മിക്കാൻ പറ്റട്ടെ. ഇതിന്റെ ഡയറക്ടർ ഫൈസൽ ഫസലുദ്ദീൻ ഉണ്ട്. അവന്റെ ആദ്യത്തെ പടമാണ്, എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ്. അപ്പോ ഞങ്ങളുടെയൊക്കെ സ്വപ്നമാണ് ഈ സിനിമ, ഞങ്ങളുടെയൊക്കെ ഏറ്റവും വലിയ സന്തോഷമാണ്. ഇത് നിങ്ങളുടെ അവധിക്കാലമാണ്, അത് എന്റർടൈൻ ചെയ്യാൻ ഞങ്ങൾക്ക് പറ്റട്ടെ. Thank you so much.
നിങ്ങളുടെ പേരെങ്ങനെയായിരുന്നു? അടി ഹർഷ അടിപൊളിയായിട്ട് ഹോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഭയങ്കര അ, നല്ല എനർജി കിട്ടുന്നുണ്ട്, അടിപൊളി. All We Imagine as Light കിട്ടിയപ്പോൾ ഭയങ്കര പ്രൗഡായിരുന്നു. കാരണം ആദ്യത്തെ ഇന്ത്യൻ ഫിലിമാണ് ഫ്രാൻ ഒരു കാൻസ് അവാർഡ് മേടിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു പ്രൗഡ് ഉണ്ടായിരുന്നു. പിന്നെ നല്ല വർക്കായിരുന്നു. അതൊക്കെ പോട്ടെ, ഇപ്പം നമ്മുടെ നാളെ മൈനേ പ്യാർ കിയ ഇറങ്ങുന്നുണ്ട്. ലെജൻഡറി മോഹൻലാൽ സാറിൻ്റെ കൂടെയും ഫ- ഫഹദ് സാറിൻ്റെ കൂടെയും നസ്ലിൻ ഇവരുടെയൊക്കെ ഇറങ്ങുന്നൊരു പടമാണ്. നമ്മുടെ ഒരു പുതിയ ആൾക്കാർ വരുന്നൊരു പടമാണ്. അപ്പം മാക്സിമം പടം നമ്മൾ മാക്സിമം എന്റർടൈനിങ് ആക്കിയിട്ടുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾ കാണുക, നിങ്ങൾ എൻജോയ് ചെയ്യുക, നിങ്ങൾ പടം എൻജോയ് ചെയ്ത് ഇറങ്ങുക എന്നാണ് നമ്മുടെ ഒരു വിഷ്, ഒരാഗ്രഹം. Thank you.
ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി ഓണം. നമ്മുടെ മൂവി മൈനേ പ്യാർ കിയ ഇറങ്ങുകയാണ്. വളരെയധികം സന്തോഷമുണ്ട് എനിക്ക് ഈ ഒരു ക്രൂവിൻ്റെ കൂടെ ഹൃദു, അസ്കർ അലി, പ്രീതി, അർജുൻ എല്ലാവരുടെ കൂടെയും. വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണേ ഞാൻ. അപ്പം എല്ലാവരും കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് വളരെയധികം സന്തോഷം. ആ ഒരു വർക്കുള്ളത് കൊണ്ടാണ് എനിക്കിവിടെ വന്നിങ്ങനെ നിൽക്കാൻ കഴിയുന്നത്. അപ്പോൾ ആവേശത്തിൽ വെച്ചിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു സപ്പോർട്ടും കാര്യങ്ങളും എനിക്ക് മാത്രമല്ല ഞങ്ങൾക്ക് എല്ലാവർക്കും തരണം എന്ന് ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഒരുപാട് സന്തോഷം.
ഹായ് എവ്രി വൺ, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
എനിക്കറിയാം നിങ്ങൾ എല്ലാവരും മാളിൽ ഫാമിലിയോടെ എൻജോയ് ചെയ്യാൻ വേണ്ടി വന്നതെന്ന്. So I am not going to take up much of your time. Thank you so much for a sweet welcome. I know this Onam is very special because you have so many amazing films releasing. Um, uh, me and our team, we've put in a lot of effort to bring this film to you. Tomorrow it's releasing. Please watch Maine Pyar Kiya. We hope you love it. We hope you enjoy it.
Hi all. എയറിലൊന്നും അല്ല കേട്ടോ. ഓക്കെ, അല്ല, കല്യാണം കഴിഞ്ഞ എല്ലാവരും പൂക്കിയാവും, അതുകൊണ്ട് കുഴപ്പമില്ല. ആ, ആവണം, എല്ലാവരും ആവണം. കല്യാണം കഴിയുമ്പോൾ പറയണം കേട്ടോ. കഴിഞ്ഞോ? ഭർത്താവ് പൂക്കിയല്ലേ?
ഓക്കെയാണ്, അതെ അതെ.
അതെ. സോ ആദ്യം തന്നെ thank you for having us. എൻ്റെ ഫസ്റ്റ് മൂവിയാണ്. ഞാൻ എനിക്ക് സിനിമ ഒരുപാട് ഇഷ്ടമുള്ള ആളാണ് ഞാൻ. ആ, ഞാൻ എല്ലാ പടവും ആ, കാണുന്ന ആളാണ്, ഫോളോ ചെയ്യുന്ന ആളാണ്. ഞാൻ പഠിച്ചത് സിനിമയാണ്. സോ ഇങ്ങനെ ഒരു എനിക്ക് ആദ്യം തന്നെ എനിക്ക് ഈ ഒരു മൂവിയിൽ ചാൻസ് തന്ന ഡയറക്ടർ ഫൈസൽ ഫസലുദ്ദീന് ആദ്യം thanks പറയുന്നു. പിന്നെ അത് ബാക്ക് ചെയ്യുന്ന ആ, സഞ്ജു ചേട്ടൻ, ആ, രണ്ടുപേരുടെയും ഒരു ഒരു എന്താ ഒരു നല്ലൊരു എഫേർട്ടാണ് ഈ ടീം ഇങ്ങനെ ഈ ഒരു മൂവി ഇങ്ങനെ വരാൻ കാരണം. പിന്നെ എൻ്റെ കൂടെ അഭിനയിച്ച ആൾക്കാർ പ്രീതി, ഹൃദു, അസ്കർ, മിഥുട്ടി, ബാക്കി അവർ നിൽക്കുന്ന എല്ലാവരും, എല്ലാവരുടെയും ഒരു എഫേർട്ടാണ് ഈ സിനിമ. ആ, എനിക്കറിയാം ഓണത്തിന് ഞാൻ തന്നെ ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്ന കുറേ മൂവിയുണ്ട്. ഇന്നിറങ്ങിയ രണ്ട് പടം നാളെ ഇനി ഇറങ്ങാനുണ്ട്. സോ അവരെല്ലാവരും ഞാൻ ആ, വളരെ ചെറുപ്പം മുതലേ നോക്കി കാണുന്ന ആക്ടേഴ്സാണ്. സോ അവരുടെ കൂടെ നമ്മുടെ ഒരു ഫോട്ടോ ഒരു മതിൽ വരാൻ കാ- വന്ന് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. സോ നമ്മുടെ പടവും ആ, നാളെ ഇറങ്ങുകയാണ് ഓഗസ്റ്റ് ട്വൻറ്റി നയൻത്തിന്. സോ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ആൻഡ് അഗൈൻ ഞാൻ ഇന്നൊരു വീഡിയോ ഇട്ടായിരുന്നു thank you പറഞ്ഞുകൊണ്ട്. സോ അത് തന്നെ എനിക്ക് പറയാനുള്ളൂ. എൻ്റെ ഗ്രോത്ത് നിങ്ങളെല്ലാവരും സീറോയിൽ നിന്ന് കണ്ടുള്ള ആൾക്കാരാണ്. സോ ഇതിൽ കൂടെ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. Thank you, thank you so much.